എന്താ നമ്മൾ പറഞ്ഞു വരുന്നത്? ഒന്നാമത് യേശു എന്തിനാ വന്നത്? ഈ ഭൂമിയിൽ വന്നത് എന്തിനാ പറഞ്ഞേ? യേശു എന്തിനാ ഭൂമിയിൽ വന്നത് പറഞ്ഞേ? കുരുടരെ സൗഖ്യമാക്കാൻ, മുടന്തരെ സൗഖ്യമാക്കാൻ. അങ്ങനെയല്ലേ നമ്മൾ ബാൻഡൊക്കെ വലിച്ചിടുന്നത്? കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, ഊമർ. ആ ഒന്ന് പറയുന്നേ, നിങ്ങളൊക്കെ ഊമരാണോ? എന്നാ യോഗത്തിന് പോവും. ഊമർ സംസാരിക്കുന്നു. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടോ? മരിച്ചവർ ഉയർത്തില്ലേലും അതങ്ങ് എഴുതി വെച്ചൂടെ? മരിച്ചവർ ഉയർക്കുന്നു. ഒക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ. മരിച്ചവർ ഉയർക്കുന്നു വലിയ കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. ആണോ? നമ്മുടെ ഇടയിലൊക്കെ വലിയ കാര്യമാണ് മരിച്ചവർ ഉയർക്കുന്നൊക്കെ പറഞ്ഞാൽ അയ്യോ പിന്നെ എന്നാ കാര്യം? എനിക്കെന്നാൽ സത്യം പറയാലോ, എൻ്റെ കാര്യം ഞാൻ പറയുന്നേ, നിങ്ങൾ വേണേ എന്നെ തിരുത്തിക്കോ, എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. എന്തോന്ന് മരിച്ചവര് എന്നാ കാര്യത്തറിയാമോ? ഈ മരിച്ചിട്ട് ഉയർത്തവരൊക്കെ എന്ത് ചെയ്യും? ഈ യായറോസിൻ്റെ പെങ്കൊച്ചെന്തേ, അവളിപ്പോൾ ബി എസ് എൻ എസ് കഴിഞ്ഞപ്പോൾ യു കെയിലുണ്ട്. ഈ നൈൻപിള്ള വിധവയുടെ മോനെന്തേ, അവൻ എഞ്ചിനീയറാ, അവൻ പിന്നെ ഓസ്ട്രേലിയയിലുണ്ട്. ലാസറെന്തേ, പുള്ളിങ്ങനെ പ്രായമായിട്ട് ഉയർത്താനും പുള്ളിക്ക് അങ്ങനെ പഠിക്കാനൊന്നും പറ്റിയില്ല. പുള്ളി റിയൽ എസ്റ്റേറ്റും ഒക്കെ ആയിട്ട് പുള്ളി ഓതറയിൽ ഒരു ബിസിനസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മറ്റേ ആ തയ്യൽക്കാരി കൊച്ചു ചത്തായിരുന്നല്ലോ, അതെന്തേ, അവൾ ഇവിടെ ലാഭമൊക്കെ ആയിട്ട് അവളങ്ങനെ കഴിഞ്ഞു പോകുന്നു. യൂത്തിക്കോസ് എന്തേ, അവനോട് ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ടപ്പുണ്ട്. എന്നതാ ഇവരെ കൊണ്ടൊക്കെ ഗുണമെന്നാണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്? നമ്മുടെ ആളുകളുടെ മട്ടുമാതിരി മരിച്ചവർ ഉയർക്കുന്നു, അവരും ചോട്ട് വരുമ്പോൾ എന്നാ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? എന്നതാ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ട് നടക്കുന്നത്? യേശു മരിച്ചവർ ഉയർപ്പിക്കാനാണോ വന്നത്? യേശു പറഞ്ഞിട്ടുണ്ട്, ബദ്ധന്മാർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച, കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാൻ വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്തോന്നാ? യേശു കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കാനാ വന്നെങ്കിൽ മൂന്ന് കുരുടന്മാരല്ലേ സൗഖ്യമാക്കിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യും? യേശുവിനെ കഴിവില്ലെന്നാണോ അതിനർത്ഥം? അതിനല്ല വന്നത്, അതാ അതിനർത്ഥം അല്ലേ? ആകെപ്പാട് അത്രയും കുഷ്ഠരോഗിയുള്ളോ ആ നാട്ടിൽ? അല്ല, യേശു അതിനൊന്നും അല്ല മക്കളെ വന്നത്. ബദ്ധന്മാർക്ക് വിടുന്ന് പറഞ്ഞാൽ പാപ ശമ്പള മരണ നരക ന്യായവിധി എന്ന ബന്ധനത്തിൽ നിന്നാണ് യേശു വിടുവിക്കാൻ വന്നത്. മനസ്സിലായോ? അത് നമ്മൾ വിചാരിക്കും ഞാൻ മരിച്ചവർ ഉയർക്കുന്ന വലിയ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അവരെ കൊച്ചാക്കിയെന്ന് പറയരുത്. അതിനേക്കാൾ വലിയ അത്ഭുതമുണ്ട്, അതാണ് മാനസാന്തരം. നിങ്ങൾ സ്വോത്രമൊന്നും പറയില്ല എന്ന് എനിക്കറിയാം, പക്ഷെ അതാ സത്യം. മാനസാന്തരപ്പെട്ടവനാ പിന്നെ കർത്താവിന് വേണ്ടി ഉപയോഗപ്പെടുന്നത്. ഇവനെ കൊണ്ട് മരിച്ചിട്ട് ഉയരുന്ന കപ്പലണ്ടിയുടെ ഗുണമുണ്ടായിട്ടില്ല. എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറ. പിന്നെ മരിച്ചവരെ ഉയർപ്പിച്ചു ഒരാൾ വന്നാൽ ആ പുള്ളിക്ക് രണ്ട് നില വീട് വെക്കാനുള്ള കാശ് പുള്ളി കൊടുക്കും. അത് സത്യമാണ്, പുള്ളിക്ക് ഗുണമുണ്ട്. അല്ലാതെ നിർമ്മലമായ സൂചനം പ്രസംഗിക്കുന്നവരൊന്നും വന്ന് പ്രസംഗിച്ചാൽ അവർക്കൊന്നും കിട്ടത്തില്ലെന്നേ. അവർക്ക് എന്നാ കിട്ടാനാ?
യേശു ക്രിസ്തു നിങ്ങൾ യേശു നിന്റെ ജീവിതത്തിന്റെ മാറ്റം അവന് വല്ല പത്തയ്യായിരം രൂപ കൊടുത്ത് പറഞ്ഞു വിടാന്നല്ലാണ്ട് വേറെ വല്ല മാർഗമുണ്ടോ? മരിച്ചവൻ വന്ന് ഉയർപ്പിച്ചവൻ വന്നാൽ അവൻ എന്നാ കോളാന്നറിയാമോ? ഇവിടെ ആരും ഉയർത്തില്ലേലും നിങ്ങൾ മനസ്സിലാക്കണം, വചനം പഠിക്കണം. ഏറ്റവും വലിയ അത്ഭുതം മരിച്ചവർ ഉയർക്കുന്നതല്ല. അതാണ് അത്ഭുതമെങ്കിൽ അതൊക്കെ നമ്മൾ ഉയർക്കും. കർത്താവിൻ്റെ ഗംഭീരനാദം കേൾക്കുമ്പോൾ നമ്മൾ ഉയർക്കുമല്ലോ. പാപത്തിന്റെ ശമ്പളമാ മരണം. അപ്രതീക്ഷിതമായ ഒരു ഉയർത്തൽ അന്ന് ദൈവത്തിന്റെ പദ്ധതി കാണും. അന്ന് ദൈവം അത് ചെയ്തത് യേശു അതിന് കഴിവുള്ളവനാണെന്ന് ലോകം അറിയാൻ വേണ്ടിയിട്ടാണ്. സ്തോത്രം. ഞാൻ തിയോളജിയുടെ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. തർക്കം ഉണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഇവിടെ കാണും. ഇന്ന് പോകുന്നില്ലല്ലോ, ഇവിടെ ഉണ്ടല്ലോ. ഞാൻ പറയുന്നു, മാനസാന്തരത്തെ മറികടക്കാൻ ഒരു അത്ഭുതമില്ല ലോകത്തിൽ. നിങ്ങളൊക്കെ മരിച്ചിട്ട് എഴുന്നേറ്റ് വന്നവരാണോ? ആണോ? അല്ലല്ലോ. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരെ നമ്മെ ഉയർപ്പിച്ചതല്ലേ ഏറ്റവും വലിയ അത്ഭുതം. കരിങ്കൽ ഭിത്തികൾക്കും കരിനിയമങ്ങൾക്കും ഇവിടുത്തെ നിയമങ്ങൾക്കും മാറ്റാനാകാത്ത വെള്ളത്തൂവൽ ശീവനെയും മുഹമ്മദ് ചന്ദനെയും റെനി ജോർജിനെയും ഒക്കെ മാറ്റാൻ യേശുവിനെ കഴിയുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. പൗലോസ് യൂത്തിക്കോസിനെ എഴുന്നേൽപ്പിച്ച വലിയ അത്ഭുതമൊന്നുമല്ല, പക്ഷെ പൗലോസിന്റെ മാനസാന്തരമാണ് അതിനേക്കാൾ വലിയ അത്ഭുതം. സ്തോത്രം. അത്ഭുതങ്ങളുടെ പഠനം എൻ്റെ വിഷയം, അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. നമ്മളിപ്പോൾ എവിടാ നിൽക്കുന്നത്? അതുകൊണ്ട് യേശു വന്നത് ഇതിനൊന്നും അല്ല. യേശു വന്നത് ഒന്ന്, പ്രവചനങ്ങൾ നിവൃത്തീകരിക്കാനാണ്. പഴയ നിയമത്തിൽ മുന്നൂറ് പ്രവചനമുണ്ട് യേശു വരുമെന്ന്, അത് നിവൃത്തിയാക്കണം, അതിനാണ് യേശു വന്നത്. രണ്ട്, മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾ സമ്പൂർണ്ണമായി പരിഹരിക്കാനാണ് യേശു വന്നത്. മൂന്ന്, ശത്രുവായ സാത്താൻ്റെ തലയെ തകർക്കാനാണ് യേശു വന്നത്. ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ് യേശു വന്നത്. വന്നപ്പോൾ പിന്നെ വേറെ കുറേ കാര്യമൊക്കെ ചെയ്തു, അതൊക്കെ സത്യമാണ്. ഞാൻ ഇന്നലെ ഇങ്ങോട്ട് പോരുക, ഓതറെ വരിക, ഓതറെ വന്നപ്പോൾ ഒരു ചായ, എനിക്ക് നാല് മണിക്ക് ചായ നിർബന്ധമാണ്, വേറെ ഒന്നും വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഓതറെ വരുമ്പോൾ എന്ത് ചെയ്യുക? ഉദാഹരണം, അപ്പം ഞാൻ പായിപ്പാട് വരുമ്പോൾ ചായയും റോഡ് കൂടെ തട്ടുകടയാണല്ലോ, ഒരു പഴംപൊരി തിന്നുകൊണ്ടിരിക്കുക. അപ്പം അങ്കമാലിക്കാരൻ ഒരുത്തൻ വണ്ടി പോയപ്പോൾ എന്നെ കണ്ടു എന്നിരിക്കട്ടെ. അവൻ അങ്കമാലി ചെന്ന് പറയാ, JoyParackal പായിപ്പാട് പഴംപൊരി തിന്നാൻ വന്ന് തിന്നാൻ വന്നിട്ടുണ്ടായിരുന്നു, ശരിയോ തെറ്റോ? അങ്ങനെ പറ. ഏ അങ്ങനെ തെറ്റണ്ട, അങ്ങനെ ഞാൻ പഴംപൊരി തിന്നതല്ലേ, ആ പുള്ളി കണ്ടതല്ലേ, കണ്ടതല്ലേ അച്ഛാ? ആ പിന്നെ അയാൾ പറഞ്ഞ തെറ്റാവുന്ന എങ്ങനെ? JoyParackal അങ്കമാലി എന്ന പായിപ്പാട് ഓതറയിൽ പഴംപൊരി ചായം കുടിക്കാൻ വന്നിട്ടുണ്ട്, ശരിയോ തെറ്റോ? ശരിയാണെന്നേ. അതുപോലെ തെറ്റുവാണെന്നേ. ശരി എന്നതാ ഞാൻ തിന്നതും അയാളെ കണ്ടതും ശരിയാ. തെറ്റെന്നതാ ഞാൻ അതിലല്ല വന്നതാ തെറ്റ്. ഞാൻ വന്ന് ഓതറെ ക്ലാസ് എടുക്കാനാന്നേ, വന്ന വഴിക്ക് ചായ കുടിച്ചെന്നേ ഉള്ളെന്നേ. വല്ലതും മനസ്സിലാവുന്നുണ്ടോ? യേശു വന്ന് നമ്മെ നരകത്തിൽ നിന്ന് വിടുവിക്കാനാണെന്നേ. വന്ന കൂട്ടത്തിൽ അവൻ അത്ഭുതങ്ങൾ ദൈവമായിട്ട് കണ്ടവരെയൊക്കെ സൗഖ്യമാക്കി, അത്രേ ഉള്ളെന്നേ. അത് കോൺട്രാക്ട് എടുത്തവനല്ലെന്നേ അവൻ.
രക്ഷിക്കപ്പെട്ടവർക്ക് ഒരു രോഗങ്ങൾ വരില്ലേ? പ്രശ്നം വരില്ലേ? ക്യാൻസർ വരാമല്ലേ? കിഡ്നി ഫെയിലാകത്തില്ലേ? നരക്കില്ലേ? കണ്ണിന്റെ കാഴ്ച പോലെ. എന്താ പിന്നെ ഇതൊക്കെ എടുത്ത് കാട്ടിക്കളാ, ഇതൊക്കെ സംഭവിക്കുമെന്നേ. പക്ഷേ നരകത്തിൽ നീ പോവില്ല, അതിന് ഗ്യാരണ്ടിയാണ്. അതിലേക്കുള്ള അധികാരത്തെ അവൻ മറിച്ചിട്ട് ക്രൂശിൽ നിന്നൊക്കെ നിന്നെ അവൻ വിടുവിച്ച ആ വിടുതലെ പകരം വെക്കാൻ വേറെ ഒരു വിടുതലുമില്ല. ഇതൊക്കെ ഒരു ഭാഗമാണെന്ന്.